രാജീവ് ഗാന്ധി രക്തസാക്ഷിത്വ ദിനം ആചരിച്ചു. ഓച്ചിറ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയാണ് രക്തസാക്ഷിത്വ ദിനാചരണം സംഘടിപ്പിച്ചത്. ഓച്ചിറ മഠത്തിൽക്കാരാണ്മ എട്ടാം വാർഡിലും ദിനാചരണം നടത്തി.
മുൻ പ്രധാനമന്ത്രിയും കോൺഗ്രസ് നേതാവുമായിരുന്ന രാജീവ് ഗാന്ധിയുടെ രക്തസാക്ഷി ദിനമാണ് ആചരിച്ചത്. ഓച്ചിറ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു ദിനാചരണം. പുഷ്പാർച്ചന, അനുസ്മരണ സമ്മേളനം എന്നിവയും നടത്തി. ഓച്ചിറ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ബി.എസ്. വിനോദ് ഉദ്ഘാടനം നിർവഹിച്ചു.
വിവര സാങ്കേതിക രംഗത്ത് ഇന്ന് രാജ്യം ഇത്രയേറെ മുന്നിലേക്ക് വന്നു, ലോകത്തെ തന്നെ അതിശയിപ്പിക്കുന്ന തരത്തിലേക്ക് ശാസ്ത്ര സാങ്കേതിക രംഗം ഇത്രയധികം വളർത്തിയത് രാജീവ് ഗാന്ധിയുടെ പ്രധാനമന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള നേട്ടങ്ങളാണ് എന്നുള്ള കാര്യത്തിൽ വിസ്മരിച്ച് മുന്നോട്ട് പോകാൻ കഴിയില്ല.
മണ്ഡലം പ്രസിഡന്റ് അൻസാറെ മലബാർ അധ്യക്ഷത വഹിച്ചു.
രാഷ്ട്രീയത്തിൽ ഒട്ടും താല്പര്യമില്ലായിരുന്ന രാജീവ് ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി അവതരിക്കുകയായി. അതിനുശേഷം നടന്ന പൊതു തെരഞ്ഞെടുപ്പിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ മൃഗീയ ഭൂരിപക്ഷത്തോട് അധികാരത്തിൽ വന്ന രാജീവ് ഗാന്ധി ഈ രാജ്യത്തിന് നൽകിയ സംഭാവന ചെറുതല്ല. എല്ലാ മേഖലയിലും വികസനത്തിന്റെ കുതിച്ചുചാട്ടമായി.
ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ കൃഷ്ണകുമാർ, എൻ വേലായുധൻ, കയ്യാലത്തറ ഹരിദാസ്, സെവന്തികുമാരി, ഗീതാകുമാരി, ഷാജഹാൻ സുൽഫി, കെ.എം.കെ. സത്താർ, മോഹനൻ, രാജിനി, വിജയഭാനു തുടങ്ങിയവർ പങ്കെടുത്തു. ഓച്ചിറ മഠത്തിൽകാരാഴ്മ എട്ടാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലും രാജീവ് ഗാന്ധി രക്തസാക്ഷിത്വ ദിനാചരണം നടത്തി. അനുസ്മരണ യോഗം ഓച്ചിറ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ബി.എസ്. വിനോദ് ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ലോകത്ത് തന്നെ ശാസ്ത്ര വിവര സാങ്കേതിക രംഗത്ത് വളരെയേറെ മുന്നിൽ 1984 മുതൽ 1989 വരെയുള്ള രാജീവ് ഗാന്ധിയുടെ ഭരണമായിരുന്നു. ഒരു 21-ാം നൂറ്റാണ്ട് സ്വപ്നം കണ്ട് മുന്നോട്ട് പോയ രാജീവ് ഗാന്ധി.
വാർഡ് പ്രസിഡന്റ് മാരിയത്ത് ബിവി അധ്യക്ഷത വഹിച്ചു. ബാബു അമ്പാടി, സതീഷ് പള്ളയമ്പിൽ, നസീർ പുരങ്ങാടിയയ്യത്ത്, മാളു സതീഷ്, കുറ്റിയിൽ ഷാനവാസ്, രാജു വർഗീസ്, ബാബു ജോസഫ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.